എല്ലാവർക്കും നമ്മുടെ പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. ഇന്നത്തെ ഞാൻ കുറച്ചധികം ടിപ്സുമായിട്ടാണ് വന്നിട്ടുള്ളത്. വീഡിയോസിലേക്ക് കടക്കുന്നതിന് മുന്നേ നമ്മുടെ ചാനൽ പുതുതായിട്ട് ആരെങ്കിലും കാണുന്നുണ്ടെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യാൻ മറക്കല്ലേ. വണ്ടിയൊക്കെ ഉള്ളവരാണെങ്കിൽ ഇതുപോലുള്ള എയർ ഫ്രഷ്നർ ഉപയോഗിക്കാറുണ്ടാവും. അപ്പോൾ ഇത് കാലിയായി കഴിഞ്ഞാൽ പിന്നെ നമുക്ക് എങ്ങനെ റീയൂസ് ചെയ്യാന്നുള്ളൊരു ഐഡിയ ആയിട്ടാണ് ഞാൻ വന്നിട്ടുള്ളത്. നമ്മുടെ വീഡിയോസിൽ ഏതെങ്കിലും നിങ്ങൾക്ക് ഉപകാരപ്പെടുകയാണെങ്കിൽ നിങ്ങളുടെ ഫാമിലി മെമ്പേഴ്സിനെ ഒന്ന് ഷെയർ ചെയ്ത് കൊടുക്കാൻ വിട്ടുപോവല്ലേ. അപ്പോൾ നമുക്ക് വീഡിയോസിലേക്ക് കടക്കാം. ഞാൻ ഇതിന്റെ ക്യാപ്പ് ഒന്ന് അഴിച്ചെടുക്കുന്നുണ്ട്. ജസ്റ്റ് ഒന്ന് ട്വിസ്റ്റ് ചെയ്ത് കഴിഞ്ഞാൽ നമുക്ക് ഇതിന്റെ ക്യാപ്പ് ഈസിലി ആയിട്ട് അഴിച്ചെടുക്കാനായിട്ട് പറ്റും.
അപ്പോൾ നിങ്ങളുടെ കയ്യിലുള്ളതും നന്നായിട്ട് ക്ലീൻ ആയതായിരിക്കണം, അല്ലേ? രണ്ട് സ്മെല്ലൊക്കെ വരുന്ന സമയത്ത് നമുക്കത് ഈ ഭയങ്കര ഇറിറ്റേഷൻ ഉണ്ടാക്കും. അപ്പോൾ ഞാനിതാ എടുത്തിട്ടുള്ളത് നന്നായിട്ട് കാലിയായിട്ടുള്ളൊരു ബോട്ടിൽ തന്നെയാണ്. ഞാനിതാ ഇനി ഇതിലേക്ക് ലൈറ്റായിട്ടുള്ളൊരു സ്മെല്ലുള്ള പെർഫ്യൂം എടുത്തിട്ടുണ്ട്. അതിനുശേഷം ഈ ബോട്ടിലേക്ക് ഞാനതൊന്ന് സ്പ്രേ ചെയ്ത് കൊടുക്കുന്നുണ്ട്. അപ്പോൾ ഞാനിതാ ഇത്രയും എടുത്തിട്ടുണ്ട്. അതിനുശേഷം ഞാനിതിൻ്റെ ക്യാപ്പ് ഒന്ന് ഇതുപോലെ ഒന്ന് ഇട്ട് കൊടുക്കുന്നുണ്ട്. ഈ ഒരു സാധനം ഉണ്ടല്ലോ, നമ്മുടെ റൂമിലുണ്ടായിരുന്ന ബാഡ് സ്മെല്ലൊക്കെ ഇല്ലാതാക്കാനായിട്ട് അടിപൊളിയാണ്. അപ്പോൾ ഞാനിതാ റൂമിൻ്റെ ഒരു കോർണറിലായിട്ട് കർട്ടൻ്റെ സൈഡിൽ ഇതൊന്ന് ഹാങ് ചെയ്തിട്ട് കൊടുക്കുന്നുണ്ട്. ആദ്യം ഇതിൻ്റെ ചരടിത ഒന്ന് ഇതുപോലെ ഒന്ന് കെട്ടിവെച്ച് കൊടുക്കുന്നുണ്ട്. അതിനുശേഷം ഞാനിതാ ഇതുപോലെ ഒന്ന് ഹാങ് ചെയ്തിട്ട് കൊടുത്തിട്ടുണ്ട്. നമുക്കിതുപോലെ ഇട്ട് കൊടുക്കുകയാണെങ്കിൽ നമ്മുടെ റൂമിലുണ്ടായിരുന്ന ബാഡ് സ്മെല്ലൊക്കെ ഇല്ലാതാക്കാനായിട്ട് നല്ലതാണ്. കുട്ടികളൊക്കെയുള്ള വീടാണെങ്കിൽ യൂറിൻ പാസ് ചെയ്ത് കഴിഞ്ഞാലൊക്കെ ഒരു ബാഡ് സ്മെല്ലുണ്ടാവും. അതൊക്കെ ഇല്ലാതാക്കാൻ ഇത് ബെസ്റ്റാണ് കേട്ടോ. അപ്പോൾ നമുക്കിത് അടുത്ത വീഡിയോസിലേക്ക് കടക്കാം. അടുത്തൊരു വീഡിയോസ് എന്ന് പറയുന്നത് ഇവിടെ അച്ഛൻ ചെയ്തിട്ടുള്ളൊരു ടിപ്പാണ് കേട്ടോ. കുറേ നാളായിട്ട് ഇവിടെ വേസ്റ്റ് ആയിട്ട് കിടക്കുന്നതായിരുന്നു ഈ ഒരു പിട്ട് പിട്ടുണ്ടാക്കാനായിട്ട് ഉപയോഗിക്കുന്ന ഈ പിട്ടിൻ്റെ കുഴൽ കേട്ടോ. അപ്പോൾ ഇത് അത് വെച്ചിട്ട് അച്ഛനിതാ അത്യാവശ്യം സപ്പോർട്ടോ കാര്യങ്ങളൊക്കെ പറിച്ചെടുക്കാനായിട്ടുള്ള പറിച്ചെടുക്കാനായിട്ട് ഇതുപോലെ ഒന്ന് കെട്ടിവെച്ച് കൊടുത്തിട്ടുണ്ട്. ഇതിൻ്റെ ബാക്ക് സൈഡ് ചെറുതായിട്ടൊന്ന് ബെൻഡ് ചെയ്തതിന് ശേഷം അതിൻ്റെ അകത്തേക്ക് ഈ പി വി സി പൈപ്പ് കയറ്റി വെച്ച് കൊടുത്തിട്ടുണ്ട്. അതിന് ശേഷം ഇതാ കെട്ട് കമ്പി ഉപയോഗിച്ച് നന്നായിട്ട് കെട്ടി വെച്ച് കൊടുത്തിട്ടുണ്ട്. പിന്നെ ഇത് മേലത്തെ ഭാഗം ചെറുതായിട്ടൊന്ന് കട്ട് ചെയ്ത് കൊടുത്തിട്ടുണ്ട്. അത് നമുക്ക് പറിച്ചെടുക്കാൻ എളുപ്പത്തിന് വേണ്ടിയിട്ടാണ് അങ്ങനെ ചെയ്തിട്ടുള്ളത്. ഞാൻ പറയുന്നതിനേക്കാളും കുറച്ചുകൂടി ബെറ്റർ നിങ്ങൾക്ക് കാണുമ്പോൾ മനസ്സിലാവും. അപ്പോൾ ഞാനിത് എങ്ങനെ ഉപയോഗിക്കുന്നതെന്ന് കാണിച്ചു തരാവേ. പൈപ്പ് ഇതാ അത്യാവശ്യം കട്ടിയുള്ളതും ഇത്രയും ലെങ്ത് ഉള്ളതുമാണ്. മാത്രമല്ല ഈ ഒരു രീതിയിലാണ് അച്ഛൻ കെട്ടിവെച്ച് കൊടുത്തിട്ടുള്ളത്. അപ്പോൾ ഇതെങ്ങനെ യൂസ് ചെയ്യാന്ന് കാണിച്ചു തരാം.
അപ്പോൾ ഞാനിതാ സപ്പോർട്ടയാണ് ഇവിടെ പറിച്ചെടുത്ത് കാണിച്ചു തരുന്നത്. അപ്പോൾ സപ്പോർട്ട ഞാൻ ഇതിൻ്റെ അകത്തോട്ട് വലിച്ചു കൊടുത്തിട്ടുണ്ട്. അതിനുശേഷം ആ കട്ട് ചെയ്ത ഭാഗമുണ്ടല്ലോ അവിടെ ഇട്ട് നന്നായിട്ടൊന്ന് വലിച്ചു കൊടുത്താൽ മതി. അപ്പോൾ അത് പൊട്ടി നമ്മുടെ ഈ കുഴയിലേക്ക് വീണോളും. ഇത് ഈ രീതിയിലൊന്ന് വലിച്ച് ടൈറ്റ് ചെയ്ത് കൊടുത്താൽ മതിയാവും. അപ്പം നമുക്കിത് സിമ്പിളായിട്ട് ഇതുപോലെ പറിച്ചെടുക്കാനായിട്ട് പറ്റും കേട്ടോ. അപ്പോൾ ഈ ഒരു ടിപ്സ് നിങ്ങൾക്ക് ഉപകാരപ്പെടുന്നു കരുതുന്നു. അപ്പോൾ കട്ട് ചെയ്യുന്ന സമയത്ത് ദാ ഇതിൻ്റെ മുകളിലത്തെ ഭാഗം ഈ രീതിയിലൊന്ന് കട്ട് ചെയ്ത് കൊടുത്തിട്ടുണ്ട്. ഈ ഒരു ഗ്യാപ്പിലിട്ടിട്ടാണ് നമ്മളതൊന്ന് വലിച്ചെടുക്കുന്നത്. ഇതുപോലുള്ള ബോട്ടിലുകൾ നമ്മൾ ഉപയോഗം കഴിഞ്ഞാൽ പിന്നെ നമ്മൾ ഉപേക്ഷിക്കാറാണല്ലോ പതിവ്. അപ്പോൾ നമുക്ക് എങ്ങനെ ഇത് റീയൂസ് ചെയ്യാന്നുള്ളൊരു വീഡിയോ ആയിട്ടാണ് ഞാൻ വന്നിട്ടുള്ളത്. ഞാൻ ഈ ഒരു ബോട്ടിലുണ്ടല്ലോ മുകളിലത്തെ ഭാഗം ഒന്ന് കട്ട് ചെയ്ത് മാറ്റുന്നുണ്ട്.
ഇത് നമ്മുടെ ബോട്ടിൽ ഇവിടെ കട്ട് ചെയ്ത് ഈ രീതിയിൽ എടുത്തിട്ടുണ്ട്. അതിനുശേഷം ഒട്ടും ഈർപ്പില്ലാണ്ടൊന്നും തുടച്ചെടുത്തിട്ടുണ്ട്. മക്കളൊക്കെയുള്ള വീടാണെങ്കിൽ ഇതുപോലുള്ള ക്രയോൺസ് ഒരുപാടുണ്ടാവില്ലേ, ഉപയോഗിച്ചിട്ടും പൊട്ടിപ്പോയതൊക്കെ ഉണ്ടാവും. അത് അവിടെ ഇവിടെയായിട്ട് കിടക്കുന്നതിനേക്കാളും കുറച്ചും കൂടി നല്ലത് ഇതുപോലുള്ളൊരു പഴയ ബോട്ടിൽ നമ്മളിതുപോലെ കട്ട് ചെയ്തെടുത്തിട്ട് നമുക്ക് നന്നായിട്ട് സൂക്ഷിക്കാനായിട്ട് പറ്റും. അപ്പോൾ ഞാൻ എന്താ ഇതുപോലെ ഒന്ന് വെച്ച് കൊടുത്തിട്ടുണ്ട്. അപ്പോൾ ഈ ഒരു ടിപ്സ് നിങ്ങൾക്ക് ഉപകാരപ്പെടുന്നു കരുതുന്നു. അടുത്ത ടിപ്സിലേക്ക് കടക്കാം. അടുത്തതായിട്ട് ഞാൻ എൻ്റെ ഇവിടെ ഒരു ഡിഷ് വാഷ് ലിക്വിഡ് എടുത്തിട്ടുണ്ട്. അപ്പോൾ ഇത് കാലിയായിട്ടുള്ളതാണ്.
ഈ ഒരു ബോട്ടിൽ നമ്മൾ റീയൂസ് ചെയ്യുന്നതിന് മുന്നേ നന്നായിട്ട് ക്ലീൻ ചെയ്തെടുത്തിട്ടുള്ളതാണ്. പിന്നെ ഞാൻ ഇതിൻ്റെ മുകളിലത്തെ ഭാഗം ഉണ്ടല്ലോ, ഒരു ക്ലിപ്പ് പോലത്തെ ഒരു ഭാഗം വരുന്നുണ്ട്. ആ ഭാഗം ഞാനൊന്ന് പൊട്ടിച്ച് കൊടുത്തിട്ടുണ്ട്. അതായത് ക്യാപ്പിൻ്റെ മേലത്തെ വശം ഒന്ന് പൊട്ടിച്ച് കൊടുത്തിട്ടുണ്ട്. ഈ രീതിയിൽ നിങ്ങൾക്ക് കണ്ടാൽ മനസ്സിലാവും. ഇതിലേക്ക് ഞാൻ എന്താ അല്പം വെള്ളം എടുത്തിട്ടുണ്ട്. നമ്മുടെ വീടുകളിൽ ഇൻഡോർ പ്ലാന്റ്സ് ഒക്കെ ഉള്ളവരാണെങ്കിൽ കുറച്ചുകൂടി ഇത് നന്നായിട്ട് യൂസ് ആവും. ഇതുപോലെ നമ്മൾ വരാന്തയിലൊക്കെ വെക്കുന്ന ചെടികളുണ്ടല്ലോ, നനച്ചു കൊടുക്കാനായിട്ട് നമുക്ക് ഇതുപോലെ പഴയ ബോട്ടിലുകൾ ഉപയോഗിക്കാനായിട്ട് പറ്റും. അപ്പോൾ ഈ ഒരു ടിപ്പ് നിങ്ങൾക്ക് യൂസ്ഫുൾ ആണെന്ന് കരുതുന്നു. ഇത്തവണത്തെ നമ്മുടെ വീഡിയോസിൽ ഏത് ടിപ്പാണ് നിങ്ങൾക്ക് ഉപകാരപ്പെട്ടെന്നുള്ളത് കമൻറ്റ് ചെയ്യാൻ വിട്ടുപോകേണ്ട. വീഡിയോ ഇഷ്ടപ്പെട്ടാൽ സപ്പോർട്ട് ചെയ്യാൻ ലൈക്ക് ചെയ്യാനും വിട്ടുപോകല്ലേ.